നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ മാർച്ച് 8-ന് ശിവരാത്രി മഹോത്സവം അതിവിപുലമായി ആഘോഷിക്കും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നൃത്തനൃത്യങ്ങളും അന്നദാനവുമെല്ലാം ക്ഷേത്രത്തിലുണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ 2024 ശിവരാത്രി ആഘോഷം അതിവിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. രാവിലെ ഗണപതി ഹോമം, മറ്റു വിശേഷാൽ പൂജകൾ. രാവിലെ 9 മണിക്ക് കുട്ടികളുടെ സംഗീതോത്സവം ആരംഭിക്കും. വൈകുന്നേരം 6:30-ക്ക് പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തനൃത്യങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ 1001 ഭക്തന്മാരുടെ ധാര ഈ വർഷം വിശേഷമായി നമ്മുടെ അമ്പലത്തിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. മുഴുവൻ ആളുകളും അതുമായി സഹകരിക്കണമെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന് വേണ്ടിയും ക്ഷേത്രോപദേശ സമിതിക്ക് വേണ്ടിയും അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് മറ്റു പരിപാടികൾ. ഉച്ചയ്ക്ക് അതിവിപുലമായി കുറച്ച് വർഷങ്ങളായി വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് കഞ്ഞിയും പുഴുക്കുമാണ് ശിവരാത്രി ദിവസം കൊടുക്കുന്നത്. അതിപ്രാവശ്യം അതിവിപുലമായി തന്നെ ഭക്തജനങ്ങൾക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും എല്ലാ പരിപാടിയിലും അതുപോലെ തന്നെ അന്നദാനത്തിലും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.